ജനങ്ങൾക്ക് വേണ്ട സേവനങ്ങൾ നൽകുകയും അവർക്കായി കൂടെ നിന്ന് നീതി നടപ്പിലാക്കുകയും ചെയ്യേണ്ടവരാണ് സർക്കാർ ജീവനക്കാർ. അത്തരം സേവനത്തിനാണ് അവർക്ക് സർക്കാർ ശമ്പളം നൽകുന്നത്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ ഇവരും മനുഷ്യരല്ലേ, ചെറിയ പിഴവുകളൊക്കെ സംഭവിക്കും, നമുക്കും സംഭവിക്കാറില്ലേ? മനുഷ്യത്വത്തിന്റെ പേരിൽ കുറച്ചൊക്കെ നമുക്ക് പൊറുക്കാനും സാധിക്കും. എന്നാൽ പരിധി വിടുമ്പോഴോ കൈക്കൂലി വാങ്ങിയും അത് കിട്ടാത്തതിന്റെ പേരിൽ സാധാരണക്കാരെ നിരന്തരം ദ്രോഹിച്ചും ചില ഉദ്യോഗസ്ഥർ പദവി ദുരുപയോഗം ചെയ്യാറുണ്ട്. അത്തരത്തിലൊരു കേസ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്. കൊച്ചി കോർപ്പറേഷനിലെ ബിൽഡിംഗ് ഇൻസ്പെക്ടർ സ്വപ്ന കൈക്കൂലി വാങ്ങുന്നതിനിടെ അറസ്റ്റിലായത് നമ്മളെല്ലാവരും അറിഞ്ഞ വാർത്തയാണ്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി മറ്റൊരു കേസാണ് അങ്ങ് ആന്ധ്രാപ്രദേശിൽ നിന്നും കേൾക്കുന്നത്. സർക്കാർ ഓഫീസുകൾ പൊതുസ്ഥലങ്ങളിൽ പാലിക്കേണ്ട മാന്യതയും പെരുമാറ്റച്ചട്ടങ്ങളും പാലിക്കാതെ സ്വകാര്യ സ്ഥലമെന്ന പോലെയാണ് ചില ഉദ്യോഗസ്ഥർ പ്രവർത്തിക്കുന്നത്. ഇത്തരത്തിൽ വിജയവാഡയിലെ ടൂറിസം ഓഫീസിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച ഉയർന്ന ഉദ്യോഗസ്ഥർ ഞെട്ടിയിരിക്കുകയാണ്. ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ ജോലി സമയം കഴിഞ്ഞ് ഓഫീസ് പൂട്ടി വീട്ടിലേക്ക് പോകുന്നു. എന്നാൽ 7 മണിയോടുകൂടി അയാൾ തിരികെ എത്തുന്നു. ഒറ്റയ്ക്കല്ല, ഒപ്പം ഒരു യുവതിയുമുണ്ട്. മണിക്കൂറുകൾക്ക് ശേഷം അവർ മടങ്ങുന്നു. ഇതൊരു ദിവസത്തെ കാഴ്ചയല്ല, പല ദിവസങ്ങളിലായി ഇത് തന്നെ ആവർത്തിക്കുന്നു. വിജയവാഡയിലെ ആന്ധ്രാപ്രദേശ് ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ഓഫീസിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ സർക്കാർ സ്ഥലങ്ങൾ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി ദുരുപയോഗം ചെയ്തതായി കണ്ടെത്തിയതിനെ തുടർന്ന് പരിശോധനയ്ക്ക് വിധേയനായി. ജോലി സമയം കഴിഞ്ഞ യുവതികളുമായി ഉദ്യോഗസ്ഥൻ ഇടയ്ക്കിടെ ഓഫീസിലെത്തുന്നതും അവരുടെ പിന്നിൽ വാതിൽ പൂട്ടുന്നതും സുരക്ഷാ ജീവനക്കാർ നിരീക്ഷിച്ചപ്പോൾ കണ്ടെത്തിയതാണ്. ഈ സംശയങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉന്നത ഉദ്യോഗസ്ഥർ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചു. ഇത് മോശം പെരുമാറ്റച്ചട്ടം സ്ഥിരീകരിച്ചതായി റിപ്പോർട്ടുകൾ പറയുന്നു. ടൂറിസം ഓഫീസിലെ ഒരു പ്രധാന വ്യക്തിയാണ് ജീവനക്കാരൻ. ചെയ്ത് പൂർത്തിയാക്കാത്ത ജോലികൾ പൂർത്തിയാക്കാനെന്ന വ്യാജേന ഒരു ബൈക്കിൽ ഓഫീസിലേക്ക് പ്രവേശിക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാം. നിരന്തരം പരാതികൾ ലഭിച്ചതിന് പിന്നാലെ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരാണ് ആദ്യം CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. പിന്നാലെയാണ് വിവരം ഉന്നത ഉദ്യോഗസ്ഥരുടെ അടുത്തേക്ക് എത്തിയത്. CCTV ദൃശ്യങ്ങളിൽ പല ദിവസങ്ങളിലായി ഓഫീസ് സമയം അവസാനിച്ചതിന് ശേഷം പല സ്ത്രീകളോടൊപ്പം ടൂറിസം ഉദ്യോഗസ്ഥൻ തന്റെ ബൈക്കിൽ ഓഫീസിലേക്ക് വരികയും പിന്നീട് മണിക്കൂറുകൾക്ക് ശേഷം തിരിച്ചു പോകുന്നതും കാണാമായിരുന്നു. അതേസമയം ഈ ഉയർന്ന ഉദ്യോഗസ്ഥന്റെ പേര് വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. വിഷയത്തെക്കുറിച്ച് ഓഫീസിൽ ചർച്ചയായതിന് പിന്നാലെയാണ് സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചത്. ഇതേ തുടർന്ന് മറ്റ് മുതിർന്ന ഉദ്യോഗസ്ഥരും CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചു. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പ്രചരിച്ചതോടെ സർക്കാർ ഓഫീസിൽ അനാശാസ്യ പ്രവൃത്തി നടത്തിയ ഉദ്യോഗസ്ഥനെതിരെ കടുത്ത നടപടി വേണമെന്ന് സമൂഹ മാധ്യമങ്ങളിലുൾപ്പെടെ ആവശ്യമുയർന്നിരിക്കുകയാണ്.